ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൂക്കൾക്കൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ അഡീനിയം ചെടികളിലൊക്കെ പെട്ടെന്ന് ചെറിയ പുഴുക്കളൊക്കെ വന്നിട്ട് അതിൻ്റെ ഇലകളും വരുന്ന മൊട്ടുകളും എല്ലാം പെട്ടെന്ന് തിന്നു തീർക്കുന്ന ഒരു ചെറിയ കീടങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അതിന് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടും. എൻ്റെ ഒത്തിരി പൂക്കൾ അങ്ങനെ പെട്ടെന്ന് തന്നെ പുഴു പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കീടനാശിനി അഞ്ച് പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി ഒഴിക്കാൻ പറ്റുന്ന ഒരു കീടനാശിനിയാണ് കേട്ടോ. ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അഡീനിയം ചെടികൾക്കും അതുപോലെ തന്നെ ഈ ഇപ്പം നിറയെ ഉണ്ടായിരിക്കുന്ന ചെത്തി, ആ ചെത്തിയിലൊക്കെ പെട്ടെന്ന് പുഴു പിടിച്ച് പോകുന്ന ആൾ തന്നെ ഈ ഒരു കീടനാശിനി ഒഴിച്ചു കൊടുത്താൽ പൂവിന് കേട് വരികയുമില്ല. അതുപോലെ നമുക്ക് പെട്ടെന്ന് പുഴുക്കളൊക്കെ ചത്തു പോവുകയും ചെയ്യും. അതുപോലെ പച്ചക്കറി കൃഷികൾക്കും പച്ചക്കറികൾക്കെല്ലാം ഇതുപോലെ കീടബാധ ഉണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിനായിട്ട് മെയിൻ എടുക്കുന്നത് പപ്പായയുടെ ഇലയാണ് കേട്ടോ. പപ്പായയുടെ ഇല ഒരെണ്ണം എടുത്ത് അരിഞ്ഞ് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി ചെടികളും അതുപോലെ പച്ചക്കറി കൃഷികളും ഒക്കെ ഉള്ളവർക്ക് എപ്പോഴും ഒന്നും നമുക്ക് ജൈവ കീടനാശിനി അല്ല പുറത്തുനിന്നുള്ള കീടനാശിനികൾ വാങ്ങിച്ചുപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ പച്ചക്കറികൾക്ക് പ്രത്യേകിച്ചും നമുക്ക് യാതൊരു ചിലവുമില്ലാതെ വീട്ടിൽ തന്നെയുള്ള ഈ പപ്പായ ഇല കൊണ്ട് കീടനാശിനികൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുമ്പായിട്ട് നമുക്കിതിൻ്റെ കൂടെ തന്നെ ചേർക്കേണ്ടതാണ് കേട്ടോ മുട്ടത്തൊണ്ട്. മുട്ടത്തൊണ്ട് നന്നായിട്ട് കഴുകി ഉണങ്ങിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ക്രഷ് ചെയ്ത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് എടുത്തിട്ട് നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കണം. പൊടിയായിട്ട് കിട്ടിയാലാണ് അതിന് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ മുട്ടത്തോടൊക്കെ അലുത്ത് വരുമ്പോഴേക്കും താമസിച്ചു പോകും. അപ്പോൾ ഞാനിത് ആദ്യമേ മിക്സിയുടെ ജാറിൽ മുട്ടത്തൊണ്ട് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ആദ്യം തന്നെ വെള്ളം ഒഴിക്കാതെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ അടിക്കുമ്പോഴാണ് ശരിക്കും പൊടിയായിട്ട് കിട്ടുള്ളൂ. ഇനി അതിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പപ്പായ ഇല മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. പുളിപ്പിച്ച കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ നല്ലൊരു കീടനാശിനി തന്നെയാണ്. അപ്പോൾ അതും പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒരു കപ്പോളം, അപ്പോൾ ആദ്യമേ കുറച്ചൊഴിച്ച് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഇത് ഈ ഒരു പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ലൂസാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് നമ്മളിതൊഴിച്ചു, കുറച്ച് കഞ്ഞിവെള്ളവും കൂടി കലക്കി ഒഴിച്ച്, എന്നിട്ട് അതിലേക്ക് എത്രത്തോളം ഇത് നമ്മൾ എടുത്തിട്ടുണ്ടോ അതിൻ്റെ അഞ്ചിരട്ടി വെള്ളം ചേർക്കണം. നന്നായിട്ട് വെള്ളം ചേർത്താലാണ് അത് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഒരു ചെരുവത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരളവ് പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഇതൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു കപ്പോളമായിട്ടുണ്ട്. കഞ്ഞിവെള്ളവും നമ്മുടെ പപ്പായ അരച്ചതും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു കപ്പ് ഒരു ലിറ്റർ വെള്ളം കാണും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അഞ്ച് ലിറ്റർ വെള്ളം ഒഴിക്കാം. കുറഞ്ഞു പോകണ്ട, കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളവും പപ്പായയിലയും മുട്ടത്തോടും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു കീടനാശിനിയും വളവും എല്ലാം കൂടിയാണ്. അത് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇത് സ്പ്രേ ചെയ്യാൻ
ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. സ്പ്രെയറിൽ ഒഴിച്ചു കൊടുക്കുമ്പം ഒട്ടും തരിയൊന്നും വരാതിരിക്കാനും കരട് വരാതെ നമുക്ക് നന്നായിട്ട് അരിച്ച് ഒരു സ്പ്രെയറിലേക്ക് എടുത്തിട്ട് ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇലകളുടെ അടിയിൽ കൂടിയും എല്ലാ ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കും എല്ലാം ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പം ഞാനിപ്പോൾ മെയിനായിട്ട് എനിക്ക് അധികവും ചെടികളാണുള്ളത്. എൻ്റെ പൂക്കളുള്ള ചെടികളെല്ലാം അതിനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അഡീനിയം ചെടികൾക്ക് പെട്ടെന്ന് പുഴു പിടിച്ച് അതിൻ്റെ പൂക്കൾ നിറച്ച് പൂക്കളുള്ളതിൻ്റെ ഇടയിൽ പ്രാ വരുന്ന പുഴുക്കൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ പൂവെല്ലാം കൂടി കൊഴിഞ്ഞു പോകും. മൊട്ടും അതുപോലെ തന്നെ വിടരാതെ തന്നെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി ഒഴിക്കുവാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഒഴിക്കാവുന്നതാണ്. വളരെ നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ്. അപ്പം നിങ്ങളും എല്ലാവരും ഇതുപോലെ ഉപയോഗിച്ച് നോക്കുക. എല്ലാവർക്കും അറിയാം ഈ പപ്പായയുടെ ഇല ഒരു നല്ലൊരു കീടനാശിനിയാണെന്ന്. അപ്പോൾ ഞാനത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ലതാണ്. അതുകൊണ്ടാണിത് ഇപ്പോൾ ഞാനെന്നും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിറയെ പൂക്കളുണ്ട്. അതിലിടയ്ക്ക് ചെത്തിക്കും അടീനിയത്തിനുമാണിത് പെട്ടെന്ന് പോകുന്നത്. അതുപോലെ തന്നെ ജറബറ അതുപോലെ പോകും. അപ്പം അതിലൊക്കെ ഞാൻ ഈ ചെത്തിക്കൊക്കെ കുറച്ച് സ്പ്രേ ചെയ്തതിന് ശേഷം ബാക്കി അതിൻ്റെ ചോട്ടിലേക്കൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഒത്തിരി അങ്ങ് സ്പ്രേ ചെയ്തെടുക്കാൻ നിറയെ ഉള്ളത് കൊണ്ട് കുറേയൊക്കെ ഒഴിച്ചും കൊടുത്തു. അതുപോലെ തന്നെ റോസിനും എല്ലാം നമുക്ക് ആ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക. ഫലം കിട്ടി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.